നമ്മളെ ആവശ്യമുള്ള ഒരിടത്തേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും നമുക്ക് നല്ല സ്കില്ലും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ അതിന അതിനനുസരിച്ചുള്ള ഒരു മികവും കാണിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തിച്ചേരും അങ്ങനെയാണ് ഞാൻ എത്തിച്ചേരുന്നത് ക്യാമറകൾക്ക് മുമ്പിൽ ഒരുപാട് കഥകൾ ഉസ്താദ് പറഞ്ഞു പക്ഷേ ഈ യാത്രയിൽ എപ്പോഴെങ്കിലൊക്കെ ക്യാമറകൾ ഓഫാക്കിയിട്ട് പറയാൻ ഒരുപാട് കഥകൾ തന്റെ മനസ്സിൽ ബാക്കിയുണ്ടാവും അവർക്ക് കൂടിയും അതിൻ്റെ ഉപകാരങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം തീർച്ചയായും എങ്ങനെയാണ് അതൊക്കെ ആസ്വദിക്കുന്നത് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവും അതല്ലേ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് ഇന്ന് വരെയുള്ള യാത്രയില് ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്നാൽ ആദ്യം നമുക്കൊരു ഗ്ലാസ് വെള്ളം തരും എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക പോലെ നിങ്ങൾ എവിടെ നിന്നാണ് എന്ന കാര്യങ്ങളിലേക്ക് പോലും കടക്കുന്നതിന് മുൻപ് അവരൊരു ഗ്ലാസ് വെള്ളം തരും ഉത്തരാഖണ്ഡിലെ ബഗ്ഗ ഗ്രാമത്തെ കുറിച്ച് അങ്ങ് പല വീഡിയോകളിലും വാചാലനാവുന്നത് കണ്ടിട്ടുണ്ട് എന്താണ് ബഗ്ഗ ഗ്രാമത്തിൽ ഇത്ര പ്രത്യേകത ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്കൊരു ജാലകമുണ്ടെന്ന് അവർ പറയുന്നു ചുവരില്ലാത്തിടത്ത് എങ്ങനെയാണ് ജാലകമുണ്ടാവുന്നത് എന്നാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് വിവിധ ഇന്ത്യയുടെ തനത് ഗ്രാമങ്ങളുടെ സംസ്കാരങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കഥ പറയുന്ന ഉസ്താദിനെ എല്ലാവർക്കും സുപരിചിതമാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് ഹാഫിൾ പി ടി മുഹമ്മദ് സഖാഫിയാണ് സ്വാഗതം കഥ പറയുന്ന ഉസ്താദിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം പക്ഷേ ഉസ്താദിന്റെ കഥയാണ് പ്രേക്ഷകർക്ക് കൂടുതൽ അറിയേണ്ടത് ഉസ്താദ് പഠിച്ചത് പലർക്കും ഉസ്താദിനെ കുറിച്ചിട്ട് ഒരു ഉസ്താദ് എന്ന് മാത്രമാണ് അറിയുള്ളൂ പി ടി മുഹമ്മദ് എന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു നാമം മാത്രമല്ല ആഫിർ പിട്ടി മുഹമ്മദ് സക്കാഫി എന്ന് പലർക്കും അറിയില്ല മാത്രമല്ല മനോഹരമായി ഉസ്താദിന്റെ ഒരു കിറാറ്റ് ഈ അടുത്ത് പല സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ കണ്ടിരുന്നു അപ്പോൾ മനോഹരമായി ഓതാൻ കഴിവുള്ള ഒരു കാര്യം കൂടിയാണ് എന്നുള്ളതൊക്കെ പലർക്കും ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം ഒരു ഡിസൈനർ കൂടിയാണല്ലോ അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ നിന്ന് ഇത്തരത്തിലേക്ക് എത്തിയത് എന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ മായാത്തൊരു ഓർമ്മയാണ് എപ്പോഴും എൻ്റെ വല്യമ്മ വല്യമ്മ മരണപ്പെട്ടു അഞ്ച് വർഷമായി വല്യമ്മ എപ്പോഴും ഇങ്ങനെ പത്രം വായിക്കുന്ന ശീലമുണ്ട് നന്നായി മലയാളം വായിക്കാൻ അറിയുന്ന ഒരാളായിരുന്നു വല്യമ്മ എപ്പോഴും മലയാള പത്രം ഇങ്ങനെ വായിക്കും അങ്ങനെ കൊലായിലിരുന്ന് ഇങ്ങനെ പത്രം വായിക്കും അന്ന് ഞാൻ ചെറുത ചെറിയ കുട്ടിയാണ് ഞങ്ങളിങ്ങനെ പുറത്ത് കളിക്കുകയായിരിക്കും ചെയ്യുക സ്കൂളിൽ പഠിക്കുന്ന കാലമാണ് അപ്പോൾ വലിയമ്മ അന്നൊക്കെ ഈ ഹാഫിലായി കുട്ടികൾ ഫുള് പൂർത്തിയാക്കി ഇത്ര മാസം കൊണ്ട് ഈ ഫുള് പൂർത്തിയാക്കി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം പത്രങ്ങളിൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇത് വായിക്കുമ്പോൾ എന്നെ മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുന്ന എന്നെ വിളിക്കും എന്നെ മാത്രമല്ല ഞങ്ങളുടെ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വിളിക്കുക അപ്പാൻ്റെയോടൊക്കെ മക്കളൊക്കെ വിളിക്കും വിളിച്ചിട്ട് കാണിച്ചു തരും ഇതുപോലെ നിങ്ങളുടേതും വരണം സന്തോഷത്തിൽ പറയും അങ്ങനെ പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് ഒരു ആവണം എന്നുള്ള താല്പര്യം വരുന്നത് അങ്ങനെയാണ് എൻ്റെ പത്താമത്തെ വയസ്സിൽ മർക്കസിലേക്ക് വരുന്നത് മർക്കസിൽ മൂന്ന് വർഷം ഞാൻ ഇഫു പഠനം പൂർത്തിയാക്കി പിന്നീട് അലഹമ്മില്ല പലപ്പോഴും അന്ന് പല സ്ഥലങ്ങളിലുമൊക്കെ ഈ അഖില കേരള കിറാത്ത് മത്സരവും ഇഫു മത്സരവും ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ മർക്കസിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ ചെറുപ്പത്തിൽ അവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ പോകാറുണ്ട് എനിക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ഈ തിരുവനന്തപുരം പൊന്നാനി അവിടെ നിന്നൊക്കെ എനിക്ക് ഫസ്റ്റ് സെക്കൻഡൊക്കെ അന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട് അതിപ്പോഴും എൻ്റെ മനസ്സിലൊരു സന്തോഷമുള്ളൊരു അനുഭവമായിട്ട് തന്നെ മനസ്സിലുണ്ട് പിന്നീട് ഞാൻ പത്ത് വർഷം മർക്കസുൽ ശരീരത്തിലാണ് പഠിച്ചത് അവിടെ നിന്നാണ് ഞാൻ ബി എ ഇംഗ്ലീഷ് പൂർത്തിയാക്കിയത് പക്ഷെ അതിൻ്റെ ഇടയിലും എനിക്ക് ഒരു ഡിസൈനിങ് കമ്പ്യൂട്ടർ ഫീൽഡിലേക്ക് കടക്കണമെന്നുള്ളൊരു താല്പര്യത്തിൽ അന്നത്തെ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഡിസൈനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാം കോഴ്സുകളെല്ലാം ചെയ്തിട്ടില്ല ഞാൻ പിന്നെ അവിടെ നിന്ന് എനിക്ക് കുറേ അവസരങ്ങൾ കിട്ടി ഡിസൈനിങ്ങുകൾ ചെയ്യാനും അവിടെയുള്ള കുറേ വർക്കുകൾ കിട്ടിയപ്പോൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയി അങ്ങനെയാണ് ഞാൻ ജോലി അവിടെ നിന്ന് പഠനം കഴിഞ്ഞ ഉടനെ എനിക്ക് ഈ മേഖലയിലേക്ക് കടക്കാനുള്ള ഒരു അവസരം ഉണ്ടായത് എനിക്ക് ഈ കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് സാധിച്ചത് അങ്ങനെയാണ് എനിക്ക് ഡൽഹിയിലും ജോലി കിട്ടുന്നത് അങ്ങനെയാണ് ഞാൻ ഡൽഹിയിലേക്ക് എത്തിപ്പെടുന്നത് ഓക്കെ ഈ സമകാലിക കാലഘട്ടത്തിൽ ഇത്തരം കമ്പനികളൊക്കെ നമ്മൾ എംപ്ലോയീസിനെ ഹയർ ചെയ്യുമ്പോൾ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിച്ച ആളുകളായിരിക്കുമല്ലോ കൂടുതൽ പ്രിഫർ ചെയ്യുക അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആള് ഈ ഫീൽഡിൽ ഇത്ര എക്സ്പീരിയൻസ് ആണ് എന്നുള്ളതൊക്കെ പക്ഷെ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് കൊണ്ട് ജോലികളിൽ വല്ല കോഴ്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു പരിമിതിയാണ് പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ഡിസൈനർ ഫീൽഡിൽ ഉണ്ടാവും പോർട്ട്ഫോളിയോകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉണ്ടാകും പക്ഷെ നമ്മൾ അതിന് പിറകില് നിരന്തരം കൂടെ കൂടേണ്ടി വരും കൂടേണ്ടി വരും പുതാരണത്തിന് ഞാൻ നൗക്രി ഡോട്ട് കോമിലാണ് അന്ന് പിന്നെ ഡൽഹിയിലെ വിവിധ കമ്പനികളിലേക്ക് ഇങ്ങനെ നിരന്തരം എൻ്റെ പോർട്ട്ഫോളിയോകൾ അയച്ചു തുടങ്ങിയത് അപ്പോൾ ചിലയിടത്തൊക്കെ വളരെ കൂടുതൽ പോർട്ട്ഫോളിയോകൾ അവർക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടേതൊന്ന് തുറന്നു നോക്കാൻ പോലും സാധിച്ചെന്ന് വരില്ല പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഇല്ലെങ്കിൽ പോലും നമ്മളെ ആവശ്യമുള്ള ഒരിടത്തേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും നമുക്ക് നല്ല സ്കില്ലും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ അതിന അതിനനുസരിച്ചുള്ള ഒരു മികവും കാണിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തിച്ചേരും അങ്ങനെയാണ് ഞാൻ എത്തിച്ചേർന്നത് ഒരുപാട് ഇൻറ്റർവ്യൂകൾ ഞാൻ നിരന്തരം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക തന്നെ യുവതി സമയങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തി ഇൻറ്റർവ്യൂകൾ നിരന്തരം അറ്റൻഡ് ചെയ്തതാണ് ഞാൻ ഡൽഹി എത്തിപ്പെട്ടത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വീഡിയോകൾക്ക് മുമ്പിൽ ക്യാമറകൾക്ക് മുമ്പിൽ ഒരുപാട് കഥകൾ ഉസ്താദ് പറഞ്ഞു പക്ഷേ ഈ യാത്രയിൽ എപ്പോഴെങ്കിലൊക്കെ ക്യാമറകൾ ഓഫാക്കിയിട്ട് പറയാൻ ഒരുപാട് കഥകൾ ഉസ്താദ് മനസ്സിൽ ബാക്കിയുണ്ടാവും അങ്ങനെയുള്ള എല്ലാ അനുഭവങ്ങളും പറയാറുണ്ടോ എൻ്റെ വീഡിയോകളുടെ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ കുറവാണ് ആളുകൾ പറയുന്നതിങ്ങനെ ദൈര്യം കൂട്ടണം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും എൻ്റെ വളരെ എൻ്റെ മനസ്സിലുള്ളത് ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങി ഓഫീസിലെത്തുന്നത് വരെയുള്ള ഒരു സമയം കൊണ്ട് അവസാനിക്കുന്ന അല്ലെങ്കിൽ ഒരു ലിഫ്റ്റിൽ കയറി മുകളിലെത്തുന്നത് വരെയുള്ള സമയം അല്ലെങ്കിൽ ഒരു ചായയുടെ ഒരു സിപ്പ് കുടിച്ച് അടുത്ത സിപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത് വരെയുള്ള ഒരു സമയം കൊണ്ട് അവസാനിക്കണം കാരണം എല്ലാവരും ബിസി ഒരു ലോകത്താണ് വളരെ കുറഞ്ഞ സമയം ആളുകൾക്ക് ചിലവഴിക്കാനുള്ളൂ അതുകൊണ്ട് തീരണം പക്ഷെ അത് ജാമ്യവും മാന്യവും ആവണം എന്ന് നമ്മൾ കിതാബിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ജാമ്യവും ആവണം എന്ന് പറയും ആവണം എന്ന് അങ്ങനെയാണ് ഞാനത് തുടങ്ങിയത് അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രകളിൽ പലപ്പോഴും ഞാൻ എങ്ങനെയാണ് യാത്ര ചെയ്തത് അവിടെ എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സാധിക്കാറില്ല പലപ്പോഴും എൻ്റെ ഒരു വീഡിയോയുടെ രീതി അങ്ങനെയാണ് ഏത് വാഹനം ചൂസ് ചെയ്തു അവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം അതൊക്കെ താല്പര്യമുള്ളവർക്ക് പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എപ്പോഴും എനിക്ക് ഞാൻ ഗ്രാമങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഞാൻ പലപ്പോഴും ചെറിയ രീതിയിൽ സൂചിപ്പിക്കാറുണ്ട് ഗ്രാമത്തിലെ ആദിത്യ മര്യാദയുടെ ഒരു ഹൃദ്യമായ ഒരു ഭാഷ അതിനെ നേരിട്ട് അനുഭവിച്ചയാളെന്ന നിലക്ക് അത് കുറച്ചുകൂടി വിശദമായിട്ട് പലയിടത്തും പറയണമെന്ന് എനിക്ക് താല്പര്യമുണ്ട് ഈ ആളുകൾ നമ്മളെ സ്വീകരിക്കുന്ന രീതി അത് വളരെ ചെറിയ രീതിയിലേ ഞാൻ എൻ്റെ വീഡിയോകൾ പറയാറുള്ളൂ പക്ഷേ അത്രമേ വലിയ വീഡിയോകളായിട്ട് വരാം അല്ല അങ്ങനെയല്ല ഇങ്ങനെ അത്രയും വേദികളൊക്കെ കിട്ടുമ്പോൾ നിങ്ങളോട് കൈ ഇത്രയും അവസരങ്ങൾ കിട്ടുമ്പോൾ ഞാനത് സ്വാഭാവികമായിട്ട് അങ്ങനെ പറയണമെന്ന് ആഗ്രഹിക്കാറാണ് അങ്ങനെ അത് അവരുടെ ഒരു വിശാലമായ ഒരു നമ്മളെയൊക്കെ സ്വീകരിക്കുന്ന ഒരു രീതി ഞാൻ ആദിത്യ മര്യാദ എന്നത് ഇപ്പോൾ ഒരിടത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉത്തരേന്ത്യയിൽ നിന്ന് നിങ്ങൾ പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന എന്താണുള്ളത് എന്ന് അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് കാശ്മീരിലെ ആദിത്യ മര്യാദയാണ് എനിക്ക് പകർത്തണമെന്ന് തോന്നിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പലപ്പോഴും ഈ അടുത്ത് ഞാനൊരു റീല് കണ്ടു നമ്മൾ കയറി വരുന്ന അതിഥികൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തുകൊണ്ട് സ്വീകരിക്കണം കാരണം യാത്രയിൽ ക്ഷീണിച്ചാണ് ഒരാൾ എത്തിച്ചേരുക അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത് പോകുന്ന സമയത്ത് അല്ല ഒരു ചായ കുടിച്ച് പോകാം എന്ന് പറയുന്നതിനപ്പുറം ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണം എന്നാണ് ആ വീഡിയോയിൽ കണ്ടത് പക്ഷെ ഞാൻ ഇന്ന് വരെയുള്ള യാത്രയിൽ ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്നാൽ ആദ്യം നമുക്കൊരു ഗ്ലാസ് വെള്ളം തരും എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക പോലുള്ളൂ ഉള്ളൂ നിങ്ങളെവിടെ നിന്നാണ് എന്ന കാര്യങ്ങളിലേക്ക് പോലും കടക്കുന്നതിന് മുൻപ് അവരൊരു ഗ്ലാസ് വെള്ളം തരും എന്തൊരു ആശ്വാസമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയത് ഒരു പക്ഷേ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ക്ഷീണിച്ചിട്ടുണ്ടാവും ഒരു വീട്ടിൽ എത്തിച്ചേരുമ്പോൾ ആദ്യമായിട്ടൊരു ഗ്ലാസ് വെള്ളം തരുമ്പോൾ അത് കുടിച്ചുകൊണ്ടാണ് പിന്നീട് ബാക്കിയുള്ള സംസാരങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത് ആ റീൽ കണ്ടപ്പോൾ എൻ്റെ അനുഭവങ്ങളിലേക്കാണ് എനിക്ക് ഓർമ്മകൾ പോയത് ഇന്ന് വരെ ഒരു ഒരു ഗ്രാമത്തിൽ നിന്ന് പോലും ആ ഗ്ലാസ് വെള്ളം കിട്ടാതെ ഞാൻ പോന്നിട്ടില്ല കാരണം അത് അവരുടെ ഒരു ആചാരത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പ്രധാനമായിട്ടും അത് കാശ്മീരിൽ തീർച്ചയായും നമുക്ക് മാതൃകകളുണ്ട് മാതൃകകളുണ്ട് തീർച്ചയായും മാതൃക ഈ ഒരുപാട് യാത്രക്കിടയിൽ ഒരുപാട് ആളുകളെ കണ്ടുമുട്ടി പക്ഷേ യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ ഒരു മനുഷ്യൻ പിന്നീട് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാനോ എവിടെ എന്തോ ഒന്നും അറിയില്ല പക്ഷേ ഇനിയും അദ്ദേഹത്തെ കാണണം എന്ന് തോന്നിയാൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ ഞാൻ പലപ്പോഴും എൻ്റെ യാത്രകളിലൂടെ കണ്ടുമുട്ടുന്നവരുടെ നമ്പർ സേവ് ചെയ്യുകയും അവരെ പലപ്പോഴും ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളുകൂടിയാണ് പലരും പല രീതിയിലുള്ള ആളുകളാണ് ഇപ്പം ഞാനെപ്പോഴും അവരോടൊരു ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട് എല്ലാവരോടും പിന്നെ പലരും എൻ്റെ സ്കൂളിൽ ഇവരുടെയൊക്കെ മക്കൾ പഠിക്കുന്നുണ്ട് ഞാൻ ഞാനൊരിക്ക കണ്ണ് കാണാത്ത അന്ധനായ ഒരു പേരക്ക കച്ചവടക്കാരൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മകന് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട് അതുപോലെ ബഗ്ഗ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു ആളുടെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗഫാർ ബായിയുടെ അദ്ദേഹത്തിന്റെ മകൻ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട് പിന്നെ അങ്ങനെയുള്ള എൻ്റെ യാത്രകളിൽ കണ്ടുമുട്ടിയ വളരെ പാവപ്പെട്ട ആളുകളുടെ മക്കളെ ചേർത്താണ് നമ്മുടെ സ്കൂള് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ യാത്രയിൽ പോകുമ്പോൾ ആ ഇടപെടുന്ന മനുഷ്യർ കൂടി തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ കൂടി ഉപകാരങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം തീർച്ചയായും എങ്ങനെയാണ് അതൊക്കെ ആസ്വദിക്കുന്നത് ഇത്തരം ഉണ്ടാവും അതല്ലേ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് എല്ലാവരും സന്തോഷങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു കാലാണ് ഓരോരുത്തരുടെയും സന്തോഷം എന്റെ സന്തോഷം നമ്മുടെയൊക്കെ സന്തോഷം ഇതുതന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ സ്കൂളുമായിട്ട് സഹകരിച്ച ആളുകളുടെ സന്തോഷം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ യാത്രകളിൽ കണ്ടുമുട്ടിയ വളരെ അനിവാര്യമായ അർഹതപ്പെട്ടവർക്കാണല്ലോ നമ്മൾ സീറ്റ് സീറ്റ് അഡ്മിഷൻ നൽകുന്നതെന്ന് പറയുമ്പോൾ അവരുടെ സന്തോഷം അപ്പോൾ ഞാൻ നമ്മൾ നമ്മളെല്ലാവരും ചേർന്നത് ആസ്വദിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉത്തരാഖണ്ഡിലെ ബഗ്ഗ ഗ്രാമത്തെക്കുറിച്ച് അങ്ങ് പല വീഡിയോകളിലും വാചാലനാവുന്നത് കണ്ടിട്ടുണ്ട് എന്താണ് ബഗ്ഗ ഗ്രാമത്തിൽ ഇത്ര പ്രത്യേകതമായിട്ടുള്ളത് എന്നോട് പല ബിസിനസ്സുകാരും എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് പറ ബിസിനസ്സുകാർ മാത്രമല്ല പല ആളുകളും എന്നോട് നിരന്തരം ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട് നിങ്ങളുടെ ബഗ ഗ്രാമത്തിലേക്ക് എനിക്കൊരു അവസരം തരണം എന്ന് അപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഒന്ന് വളരെ അവരുടെ എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി ഒരു നെറ്റ്വർക്ക് പോലും ഇല്ലാത്ത മാന്യമായൊരു പാതയില്ലാത്ത ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ സ്വാഭാവികമായിട്ടും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് ആ ഇഷ്ടം തന്നെയാണ് എൻ്റെയും ഇഷ്ടം ഒന്ന് ഞാൻ ഞാൻ ആ വീഡിയോകളിൽ തന്നെ പറയുന്നുണ്ട് എവിടെയാണോ നെറ്റ്വർക്ക് അവസാനിക്കുന്നത് അവിടെ നിന്നാണ് ബഗ്ഗയിലേക്ക് പാതകൾ ആരംഭിക്കുന്നത് എവിടെയാണോ പാതകൾ ഔദ്യോഗിക പാതകൾ അവസാനിക്കുന്നത് അവിടെ നിന്നാണ് ബഗയിലേക്കുള്ള വഴികൾ ആരംഭിക്കുന്നത് എന്ന് അതാണ് സ്വാഭാവികമായിട്ടും ബഗയുടെ പ്രത്യേകത എന്നെ അങ്ങോട്ട് വീണ്ടും വീണ്ടും വിളിക്കുന്നത് ആ പ്രത്യേകത മാത്രമാണ് അവിടെ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അവരുടെ തനതു ഭക്ഷണരീതി അവർ തന്നെ കൃഷിയിടത്തിൽ നിന്ന് വിളവെടുത്ത ഗോതമ്പും അതുപോലെ പച്ചക്കറികളും ഒക്കെ ഉപയോഗിച്ച് അവരുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം അതൊക്കെ സ്വാഭാവികമായിട്ടും അതിലേക്കൊക്കെ വീണ്ടും വീണ്ടും പോകണമെന്ന് സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും നിങ്ങളെ പോസ്റ്റുകളുടെ താഴെ വരുന്ന കമൻ്റുകൾ വായിക്കാറുണ്ട് അപ്പോഴൊക്കെ വളരെ കൗതുകം നിറഞ്ഞ കമൻറ്റുകൾ വരാറുണ്ട് ഞങ്ങൾ എവിടെ വന്നാലാണ് ഈ സൽക്കാരങ്ങൾ കിട്ടുക ഞങ്ങളെ അത്തരം പരിപാടികൾ ഇപ്പോൾ കാശ്മീരിലെ കല്യാണം അങ്ങനെയുള്ള പല വിഭവ സൗക്ഷ്മമായിട്ടുള്ള സദ്യകൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് പല കമൻറ്റുകൾ ഇങ്ങനെ കാണാറുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾക്ക് നമ്മൾ പ്രേക്ഷകർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെയുള്ള സംഗമങ്ങളിലൊക്കെ പങ്കെടുക്കണം അതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ഒരു ഹിന്ദെങ്കിലും കൊടുക്കാൻ ഞാൻ ഈ ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് എപ്പോഴും പറയാറുള്ളത് കാശ്മീരിലാണെങ്കിൽ പ്രത്യേകിച്ച് അവിടെ ചെന്ന് ഒരു മനുഷ്യനെ പരിചയപ്പെട്ടാൽ മാത്രം മതി നിങ്ങളെ അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിക്കും എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് അത്രമേൽ ഹൃദയം നിറഞ്ഞ ആളുകളാണ് കാശ്മീരിലേത് എന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായതാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കാശ്മീരിൽ നിന്നാണ് വരുന്നത് കാശ്മീരിൽ പോയപ്പോൾ എന്നോട് ഒരു തോട്ടക്കാരൻ ഒരു ആപ്പിൾ വിളവെടുക്കുന്ന ആപ്പിളിൻ്റെ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ പോയപ്പോൾ നിറയെ ആപ്പിളുകൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നുണ്ട് അപ്പോൾ അദ്ദേഹം എന്നോട് വല്ലാതെ സങ്കടപ്പെട്ട് പറഞ്ഞു ഈ വർഷം വല്ലാത്ത മഴയാണ് പെയ്തത് നിരന്തരം ആപ്പിളുകൾ നിലത്തേക്ക് വീണ് ഒന്നും ഉപയോഗിക്കാൻ പറ്റാതെയായി കാരണം നിലത്ത് വീണ ആപ്പിളുകൾ മാർക്കറ്റിലേക്ക് അയക്കാൻ പറ്റില്ല സ്വന്തമായി ഉപയോഗിക്കാം എന്നല്ലാതെ അതുകൊണ്ട് ഒരുപാട് നഷ്ടം സംഭവിച്ചു കഴിഞ്ഞ വർഷ വർഷത്തിലേക്കാർ ഏറെ ഏറെ സാധാരണ പൊതുവേ നിലത്ത് വീഴാറുണ്ട് പക്ഷേ ഈ വർഷം മഴയും കാറ്റും വന്ന് നിലത്ത് വീഴുന്ന വീഴുന്ന ആപ്പിളുകൾ വളരെ അധികമായിരുന്നു അതുകൊണ്ട് വളരെ നഷ്ടം സംഭവിച്ചു അതിന് പുറമെ ഈ മഴയിൽ ശ്രീനഗറിൽ നിന്നും ജമ്മുവിലേക്കുള്ള പാതകൾ പലയിടത്തും ഒലിച്ചുപോയി കുറേ ദിവസങ്ങളിൽ ഈ പാതകൾ അടച്ചിടുകയാണ് ചെയ്തത് ആപ്പിളുകൾ പറച്ച് അത് കൊട്ടയിലാക്കി കണ്ടെയ്നറിലേക്ക് അയച്ച് അത് ലക്ഷ്യസ്ഥാനത്തെത്തി അതിൻ്റെ അവരുടെ ശ്രമത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലം കാത്തിരിക്കുന്ന കർഷകർക്ക് ഈ മഴയും കാറ്റുമൊക്കെ ഒരു വലിയ അടിയായിരുന്നു കാരണം ഈ പാതകൾ അടച്ചതോടുകൂടെ കണ്ടെയ്നറുകൾ അങ്ങോട്ട് പോകാതെയായി ആപ്പിളുകൾ ചീഞ്ഞു തുടങ്ങി അങ്ങനെ അത് വഴിയരികിൽ ഉപേക്ഷിച്ച് വരുന്ന ഇത് മാത്രം അവസരണ്ട് പാവപ്പെട്ട മനുഷ്യര് അവരുടെ ഒരു വർഷത്തെ അധ്വാനം ഇല്ല വിഫലമായ ഒരു അവസ്ഥയിലേക്ക് എത്തി അപ്പൊ അപ്പൊ ഞാൻ അവരെ ഒന്ന് സഹായി എന്നെ കൊണ്ട് സാധിക്കുന്ന ഒരു പെട്ടിയെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് നമ്മുടെ സന്തോഷം നമുക്കത്ര അല്ലേ സാധിക്കുള്ളൂ അങ്ങനെ കരുതി എന്നാൽ എനിക്കൊരു ബോക്സ് നിങ്ങൾ തരി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നു പണം കൊടുക്കാൻ നേരത്ത് പറഞ്ഞു പണം വാങ്ങില്ല നിങ്ങൾ എൻ്റെ അതിഥികളാണ് അതിഥികളിൽ നിന്ന് ആരെങ്കിലും പണം ഈടാക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വല്ലാതെ എനിക്ക് ഒരു സന്തോഷവും എന്നാൽ സങ്കടവും ചേർന്ന ചേർന്നൊരവസ്ഥയായിരുന്നു കാരണം ഇത്രമേൽ നഷ്ടം സഹിച്ചൊരു മനുഷ്യന് നമ്മളിൽ നിന്ന് പണം വാങ്ങി വാങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായിരിക്കും അവരുടെ മനസ്സിൻ്റെ ഹൃദയ വിശാലത ആലോചിച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല പക്ഷേ ഈ കാഴ്ചകൾ കാണാൻ ഒരിക്കലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൂടെ പോകുന്ന ആപ്പിൾ തോട്ടത്തിൽ കയറിയാൽ കാണണമെന്നില്ല കാരണം ഈ ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ആ ആപ്പിൾ കച്ചവടക്കാർ പക്ഷെ ഒരു ഗ്രാമത്തിലൂടെയുള്ള യാത്രയിൽ നിങ്ങൾ അവിചാരിതമായിട്ടൊരു തോട്ടത്തിൽ കയറി നോക്കൂ സ്വാഭാവികമായിട്ട് ഇതാണ് പറയുക യഥാർത്ഥ കർഷകരുടെ അടുത്തേക്ക് നമ്മൾ ടൂറിസ്റ്റുകളൊന്നും എത്തുന്നില്ല ഒരു യഥാർത്ഥ കർഷകർ തന്നെയാണ് പക്ഷേ ആ കർഷകർ അവര് പ്രതീക്ഷിച്ചിരിക്കുന്നത് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാന്നുള്ളതാണ് ഉൾഗ്രാമങ്ങളിലുള്ള മനുഷ്യര് എന്നിട്ട് പിന്നെ ഇങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ആപ്പിളുകൾ പറിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറിച്ചോളി എന്താ പറയുക അത് നിങ്ങളുടെ കൂടി തോട്ടമാണ് എന്ന ഒരു ലൈനാണ് അപ്പോ അവിടെ നിന്ന് എത്രയും നമുക്ക് പറിച്ചു കഴിക്കാം അങ്ങനെയുള്ള ഹൃദയ വിശാലത നമുക്ക് ശരിക്കും മനസ്സിലാവാൻ ഇത്തരം ഗ്രാമങ്ങളിൽ എത്തിച്ചേരും അതാണ് ഞാൻ കാശ്മീർ എന്ന് പ്രത്യേകം പറയാൻ കാരണം നിങ്ങൾ നേരെ പോവുക ഒരാളെ പരിചയപ്പെടുക സ്വാഭാവികമായും അവ അദ്ദേഹം ഒരു ചായ സൽക്കാരത്തിൽ നിങ്ങളെ ക്ഷണിക്കും ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു നമ്മളൊരാളുടെ കൂടെ ചായ കുടിക്കാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സമയം എനിക്ക് നമ്മൾ അത്രയും ഹൃദയബന്ധമുള്ള ഒരാൾ ഒരാളോടൊപ്പമാണ് ഒരല്പം ചായ കുടിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുകയുള്ളൂ നമ്മളൊരു ചായ കുടിക്കാൻ പോലെ നമ്മൾ ഉറ്റ സുഹൃത്തുക്കളോടായിരിക്കും അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കൾ നമ്മുടെ ഭാര്യമാരോടായിരിക്കും കാരണം അവരുടെ സമയം നമുക്ക് ആവശ്യമുണ്ട് എന്നാണ് അർത്ഥം അപ്പോൾ നമ്മൾ എല്ലാ മനുഷ്യരെയും ചായ ഒരുക്കി കാത്തിരിക്കുന്ന മനുഷ്യരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അതിഥിഥികളാ അതിഥികളായി കാണുന്ന അവരുടെ സമയം നമുക്ക് ആവശ്യമുണ്ടെന്ന് കരുതുന്ന ഞാൻ ഈ വീഡിയോയിൽ ആപ്പിളിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൽ ആപ്പിൾ തോട്ടത്തിൽ വെച്ചൊരു ചായ സൽക്കാരം ഞങ്ങൾക്ക് ഒരുക്കിയിട്ടാണ് അദ്ദേഹം ഞങ്ങളെ അതിൽ ആപ്പിൾ തോട്ടത്തിന്റെ ഒരു ചായ സൽക്കാരം ഒരുക്കിയിട്ടാണ് അദ്ദേഹം ഞങ്ങളെ പറഞ്ഞയക്കുന്നത് അപ്പൊ അങ്ങനെ അത്രമേൽ മനുഷ്യർ ഞാൻ ഒരു ജലാലുദ്ദീൻ ഭൂമിയുടെ രണ്ടു വരികളുണ്ട് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു ജാലകമുണ്ടെന്ന് അവർ പറയുന്നു ചുവരില്ലാത്തിടത്ത് എങ്ങനെയാണ് ജാലകമുണ്ടാവുന്നത് എന്നാണ് അപ്പോ നമ്മൾ തമ്മിലുള്ള ഹൃദയബന്ധത്തെ സ്നേഹത്തിൻ്റെ ഊഷ്മളതയെ വിവരിക്കാനാണ് ആര് കുറഞ്ഞ ആളുകളെങ്കിലും പറഞ്ഞത് ഹൃദയം നമ്മുടെ രണ്ട് ഹൃദയങ്ങൾക്കിടയിൽ ഒരു ജാലകമുണ്ട് എന്ന് അപ്പൊ ജലാലുദ്ദീൻ റൂമി തിരിച്ചു ചോദിക്കുകയാണ് അങ്ങനെ ഒരു ജാലകം ഉണ്ടാക്കാൻ ആരാണ് അതിനിടയിൽ മതിൽ കെട്ടിയത് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു ജാലകമുണ്ടെന്ന് അവർ പറയുന്നു ചുവരില്ലാത്തിടത്ത് എങ്ങനെയാണ് ജാലകം ഉണ്ടാവുന്നത് നമുക്കിടയിൽ ആരാണ് മതിൽ കെട്ടിയത് എന്നാലല്ലേ ജാലകത്തിന് സ്ഥാനമുള്ളു അദ്ദേഹം ചോദിക്കും അങ്ങനെ നമ്മുടെ മന നമ്മൾക്കിടയിലെ ഒരു ഊഷ്മളമായ ബന്ധം ഈ ഗ്രാമങ്ങളിലൊക്കെ ഉള്ള മനുഷ്യരെ നിഷ്കളങ്കമായ മനുഷ്യരുടെ അടുത്ത് നിന്ന് നമുക്ക് യഥേഷ്ടം അനുഭവിക്കാനാകും ചെയ്യേണ്ടത് ഇത്ര മാത്രം ഒരാളെ നേരിൽ പോയി പരിചയപ്പെടുക എന്നത് മാത്രം ഒരുപാട് സംസ്ഥാനങ്ങളിലൂടെ ഒരുപാട് ഗ്രാമങ്ങളെ തൊട്ടറിഞ്ഞ ഒരു വ്യക്തിയാണല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ആളുകളായിട്ട് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് ശേഷം നിങ്ങളെ വീഡിയോ ചെയ്തതിന് ശേഷം അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ പിന്നീട് അറിഞ്ഞിട്ടുണ്ടോ അതൊക്കെ എങ്ങനെയാണ് കണ്ടിരുന്നിട്ടുള്ളത് രണ്ട് രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒന്ന് എൻ്റെ വീഡിയോകൾ കാണുന്ന പലരും ഈ തോട്ടങ്ങളുടെ ആപ്പിൾ തോട്ടങ്ങൾ അതുപോലെ പിന്നെ പച്ചക്കറി വിഭവങ്ങളുടെ ഒക്കെ തോട്ടങ്ങളുടെയും അതുപോലെ വ്യത്യസ്ത പ്രോഡക്റ്റുകളുടെയും ഒക്കെ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് അതെങ്ങനെ എൻ്റെ കച്ചവടത്തിലേക്ക് ഉൾപ്പെടുത്താം എന്ന് കരുതിയിട്ട് അങ്ങനെ എന്നെ ബന്ധപ്പെട്ട് ഞാൻ അവരോട്ട് കണക്ട് ചെയ്ത് അങ്ങനെ കച്ചവടം ആരംഭിച്ചവരുണ്ട് അവർക്ക് ഒരു ബിസിനസ് ബിസിനസ് പിന്നെ അതുപോലെ ഈ തോട്ടങ്ങളിൽ നിന്നുള്ളവരിൽ നിന്നാണല്ലോ അത് വാങ്ങുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് രീതിയിലുള്ള ഒരു ഫലം നമ്മുടെ വീഡിയോകളിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് പഞ്ചാബില് ഞാ എന്ന ഞാനുമായി ബന്ധപ്പെട്ട് അവിടെ ഈ ബസുമതി റൈസിൻ്റെ കൃഷികൾ ആരംഭിച്ചവരുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടി കണ്ടതിന് ശേഷം തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് പഴം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങിയിട്ട് അത് എക്സ്പോർട്ട് ചെയ്യുന്നവരുണ്ട് അവർ നമ്മുടെ സ്കൂളിനെ എല്ലാ മാസവും സഹായിക്കുന്നവരുണ്ട് അതിൽപ്പെട്ടവർ അങ്ങനെ വലിയ തോതിലല്ലെങ്കിലും എന്നാലും ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെയുള്ള ചില ഉപകാരങ്ങൾ നമുക്കും അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു